നമസ്കാരം. ചെറിയൊരു കിച്ചൺ ഗാർഡൻ ഉണ്ട് വീടിനടുത്ത്. ഇത് കണ്ടോ, ഇത് വെറ്റിലയാണ്, ഇത് കാന്താരി മുളക്, ഇത് പയറ്, ഇതേ ശംഖുപുഷ്പം. ശംഖുപുഷ്പം കല്ല് എന്ന് കണ്ണെഴുതുമ്പോൾ ആ പാട്ടൊക്കെ ഓർക്കുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ട് അടിപൊളിയാ കേട്ടോ. ആ നോക്കിയേ, എന്ത് രസമാണെന്ന് നോക്കിയേ. നല്ല അടിപൊളി പാഷൻ ഫ്രൂട്ട് കണ്ടില്ലേ? നല്ല നല്ല മധുരമാണ്. അതുകൂടെ മെയിൻ സംഗതി കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒരു 2-3 ചേന നട്ടിരുന്നു. ദേ ഈ പരുവായി. രണ്ട് ചേനയുടെ ഇതൊക്കെ തണ്ടൊക്കെ കരിഞ്ഞു പോയി. അപ്പൊ പറിക്കാൻ പോവാണ്. എന്തായാലും ചേന ഇന്ന് ഇറക്കിയപ്പോ വിളവെടുക്കാൻ പോവാണ്. എത്രയുണ്ടോ നമുക്കൊന്ന് കാണാം. ഈ ഗ്രോ ബാഗിലൊക്കെയാണ് നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ട്. എന്റെ പൊന്നേ, ഇതുണ്ടോ? ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, പകുതി പോലും പ്രതീക്ഷിച്ചില്ല. കണ്ടില്ലേ, ഒരു 2.5-3 കിലോ ചേന കാണും. അപ്പൊ കണ്ടില്ലേ, അടുത്ത് ഇത് കണ്ടില്ലേ, ഇത് ഈ വള്ളി ഇത് കണ്ടോ, ഇതൊരു മധുരക്കിഴങ്ങാണേ. കണ്ടോ, ഇങ്ങനത്തെ മധുരക്കിഴങ്ങ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ആ വള്ളി ആ ചേനക്കകത്ത് കയറി നടന്നുകൊണ്ട് മധുരക്കിഴങ്ങും കിട്ടി. അപ്പോ വിളവ് തരക്കേടില്ല കേട്ടോ. അത് ഇത് നല്ല വലിയ ചേനയാണ് കേട്ടോ. എന്തായാലും ഇതും കൂടെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ നിങ്ങൾ. ഇത് പുതിയതാണ് ടൈറ്റ്, മറ്റേ മൊത്തം പോയില്ലായിരുന്നല്ലോ. ഇത് അധികം വേര് ഇതിലുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് കൃഷി, എങ്ങനെയുണ്ട്? അപ്പോ കണ്ടോ, വെറും ഗ്രോ ബാഗിൽ വെച്ചതാണ്. നിങ്ങളൊക്കെ നട്ടു നോക്ക്, വെറും തമാശന് കേട്ടോ. ഓക്കെ.